ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നോ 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 ചേച്ചിയെ കൊണ്ട് ഭയങ്കര ശല്യമായിരിക്കുകയാണ് ഈ സിനിമാ നടന്മാർക്കും രാഷ്ട്രീയക്കാർക്കും ഒക്കെ. നമുക്കറിയാം, മിനു muneer ഇപ്പോൾ ഓരോ ദിവസവും ഓരോ ആളുകളെ കുറിച്ച് ഓരോന്ന് പറഞ്ഞിട്ട് ഓരോ ചാനലുകളിൽ കയറി ഇറങ്ങുകയാണ്. ആദ്യഘട്ടത്തിൽ ജയസൂര്യയെക്കുറിച്ചും മുകേഷിനെ കുറിച്ചൊക്കെയാണ് ഇവർ പരാതി പറഞ്ഞിരുന്നത്, പീഡന പരാതി പറഞ്ഞിരുന്നത്. പിന്നീട് ഓരോ ദിവസം കഴിയുന്തോറും പുതിയ പുതിയ ആളുകളുടെ പേര് വന്നുകൊണ്ടിരിക്കുക. അവർക്കതൊരു രസമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല ആളുകളും പേടിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കാരണം ഇവരെ അഭിനയിച്ച സിനിമയിലെ വർക്ക് ചെയ്ത ആൾക്കാരൊക്കെ പേടിക്കണം. ഇവരെ ഏതെങ്കിലും ഘട്ടത്തിൽ ഏതെങ്കിലും ഷോയുടെ ഭാഗമായിട്ട് പരിചയപ്പെടുക സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഭയപ്പെടണം എന്നുള്ളൊരു തരത്തിലേക്ക് മാറിയിരിക്കുകയാണ് സംഗതികൾ. ഈ നോ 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 ചേച്ചി എന്ന് ഇവരെ പറയാൻ കാരണം ഞാൻ പറഞ്ഞതല്ല അത്. നമ്മുടെ മനൂസ് വിഷൻ ചാനലിലെ മനോജ് ഉണ്ടല്ലോ, ബീന ആന്റണിയുടെ ഭർത്താവ്, അദ്ദേഹം ഇന്ന് ഇവരെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം ഇട്ട പേരാണ് ഈ നോ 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 ചേച്ചി. സത്യം പറഞ്ഞാൽ വളരെ അന്വർത്ഥമായിട്ടുള്ള ഒരു പേരായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനും അതങ്ങനെ പറഞ്ഞത്. കാരണം ഇവരുടെ അടുത്ത് ചെല്ലുന്നവരുടെ അടുത്തൊക്കെ അവർ no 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 ഇങ്ങനെ പറയുന്നതാണ് പറഞ്ഞത്. അവരുടെ ശൈലി തന്നെ അങ്ങനെയാണ്, അങ്ങനെ പറഞ്ഞു പോരും എന്നാണ് പറയുന്നത്. നോ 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 ഇത് നിരന്തരം പറഞ്ഞിട്ടും ഒരുപാട് പേര് ഇവരെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള വസ്തുത. എന്നിട്ടും ഇവർക്ക് സിനിമ പാഷൻ ആയതുകൊണ്ട് ഇത്രയധികം പേര് ഇവരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഇവര് സിനിമ പാഷൻ ആയതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇവരൊക്കെ വിളിക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുന്നത്. അത് മനസ്സിലാക്കണം. കാരണം അത് ഒരു നോർമൽ ബുദ്ധിയുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാവുമല്ലോ. ഇവർ പറയുന്നത് ഇവരുടെ സിനിമയിലേക്ക് വരുന്ന സമയത്ത് തന്നെ സെറ്റിൽഡ് ആയൊരു വ്യക്തിയാണ്. ഗൾഫിൽ ജോലി ചെയ്തിട്ട് നാട്ടിലും ചെന്നൈയിലും ഒക്കെ സ്ഥലം വാങ്ങി സെറ്റിൽഡ് ആയൊരു വ്യക്തിയാണ്. പക്ഷേ ഇവർക്ക് സിനിമ എന്ന് പറഞ്ഞ ഒരു പാഷനായിരുന്നു. അപ്പോൾ പിന്നെ ഒരു സ്പോർട്സ് താരമാണ്, ഗോൾഡ് മെഡലിസ്റ്റാണ്. അപ്പം അങ്ങനെയുള്ള സ്പോർട്സ് താരം സിനിമയിൽ അഭിനയിക്കുന്നു എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് പത്രമാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു. അതുകൊണ്ട് തന്നെ സിനിമയിൽ അഭിനയിക്കാൻ വന്നിട്ട് അവരോട് മോശമായി പെരുമാറിയപ്പോൾ അവർക്ക് പോകാൻ കഴിഞ്ഞില്ല. ഇട്ടെറിഞ്ഞ് പോയാലേ പിന്നെ എല്ലാവരും അവരെ ഇതാക്കൂലേ, അയ്യോ വലിയ സ്പോർട്സ് താരം സിനിമയിൽ അഭിനയിക്കാൻ വന്ന് അഭിനയിച്ചില്ല എന്ന് പറഞ്ഞിട്ട് എന്തോ മാനഹാനി അവർക്ക് സംഭവിക്കുന്നതാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് അവർ എല്ലാം സഹിച്ച് ക്ഷമിച്ച് അവിടെ നിന്നു. പക്ഷെ വരുന്നവരോടൊക്കെ അവർ നോ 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 എന്ന് പറഞ്ഞു. അപ്പോൾ ബാലചന്ദ്ര മേനോന്റെ കേസ് പറഞ്ഞത് എനിക്ക് തോന്നുന്നു മനോജ് പറഞ്ഞ വളരെ കറക്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം വല്ല നമ്മളൊക്കെ ഈ സിനിമയിലൊക്കെ സൂപ്പർമാനിയും ഒക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ എന്തൊക്കെയോ മാന്ത്രിക ശക്തികളുള്ളൊരു വ്യക്തിയാണ് ഈ ബാലചന്ദ്ര മേനോൻ എന്നാണ് ഇവർ പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഇവർ പറയുന്നത് നമുക്ക് പറയാൻ കഴിയില്ല, അത്രയും അറപ്പുളവാക്കുന്ന സംഭവങ്ങളാണ് ഇവർ പറയുന്നത്. നമുക്കത് കേട്ടിരിക്കുമ്പോൾ തന്നെ ഒരു അറപ്പ് തോന്നും ഈ സ്ത്രീയോട് തന്നെ. അങ്ങനെ പറയുന്ന ഒരു സ്ത്രീയാണ്. അവർ പറയുന്ന 3 സ്ത്രീകളെയൊക്കെ ഒരേ സമയം ബാലചന്ദ്ര മേനോൻ ഉപയോഗിക്കുന്നവർ നേരിട്ട് കണ്ടു. അത് കാണാൻ ഗാലറിയിൽ വേറെ കാഴ്ചക്കാരുണ്ടായിരുന്നു, വെയിറ്റിംഗ് ലിസ്റ്റിൽ 2 പെണ്ണുങ്ങളുണ്ടായിരുന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്നിട്ട് അത് കൂടാതെ ഇവരെയും കൂടി വിളിച്ചു വരുത്തി ഇവരെന്നിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു. പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ no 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 എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ അവരുടെ മേത്തൊക്കെ ആക്കി. അതുവരെയൊക്കെ അവരവിടെ വെയിറ്റ് ചെയ്തു. ഇതൊക്കെ അവരുടെ ദേഹത്തൊക്കെ ആക്കുന്നത് വരെയും അയാൾ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുന്നത് വരെയൊക്കെ ഇവർ വെയിറ്റ് ചെയ്ത് അതൊക്കെ നോക്കി ആസ്വദിച്ച് നിന്നു. കാരണം എന്താ പറയുക, അവരുടെ പാഷനാണ് സിനിമ. അപ്പൊ അവിടുന്ന് പോയി കഴിഞ്ഞാൽ ആ സിനിമയിൽ നിന്ന് അദ്ദേഹം പുറത്താക്കിയാലോ, അപ്പൊ അതുകൊണ്ട് അവിടെ നിന്നു കൊടുത്തു, അത്രയേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ ഇപ്പൊ അങ്ങനെ ഭയങ്കര രസകരമായിട്ട് വന്ന് ചാനലുകളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അത് ചോദിച്ച ഒരു ചാനലിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ കൂളായിട്ട് ചിരിച്ച് കളിച്ച് തമാശ പറയുന്ന പോലെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ പറയുന്നത് ചോദിച്ചപ്പോൾ, പിന്നെ ഞാൻ എന്ത് വേണം, ഞാൻ വളരെ മെച്യൂർഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്, ചെറിയ പെൺകുട്ടിയല്ല. കരഞ്ഞു വിളിച്ച് പറയാം, 10-15 വർഷം മുമ്പ് കഴിഞ്ഞ സംഭവങ്ങളൊക്കെ കരഞ്ഞു വിളിച്ച് അയ്യോ എന്നെ അങ്ങനെ ചെയ്തേ ഇങ്ങനെ ചെയ്തേ എന്ന് പറഞ്ഞ് കരഞ്ഞു വിളിച്ച് പറയാൻ അങ്ങനെ ഒരു പെൺകുട്ടിയല്ല ഞാൻ, മെച്യൂർഡായ സ്ത്രീയാണെന്ന്. എത്ര മെച്യൂർഡായ സ്ത്രീ ആയാലും വയസ്സായ സ്ത്രീ ആയാലും തനിക്ക് നേരെ ഒരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തൻ്റെ മുന്നിൽ വേറൊരു സ്ത്രീക്ക് അങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് രസിച്ച് പറയാൻ ഒരു സ്ത്രീയെ കൊണ്ടും കഴിയില്ല. കാരണം അവർ വളരെ ആനന്ദിച്ച് ആർമാദിച്ചിട്ടാണ് ആ പിന്നെ ചാനലിൽ പറയുന്നത്. ഒന്ന് ശ്രദ്ധിച്ചാൽ അറിയാം, സാധാരണ സ്ത്രീകൾക്ക് അവരുടെ ശരീരഭാഷയും അവർ പറയുന്ന രീതിയും അവരുടെ മുഖഭാവമൊക്കെ കണ്ടാൽ ശരിക്ക് പോയിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാനാ തോന്നുക. ആ മാതിരിയുള്ള രീതിയിലാണ് അവർ വർത്താനം പറയുന്നത്. എന്തോ തമാശ സിനിമ കണ്ടാൽ എങ്ങനെയാണ് അതുപോലെയാണ് അവരത് അവതരിപ്പിച്ചത്. അവർ പറയുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കൊന്നും ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സംഭവമാണ് നടക്കുന്നത് അവിടെ, അല്ലേ? 3 സ്ത്രീകളെയൊക്കെ ഒരേ സമയം ഉപയോഗിക്കുക, 2 സ്ത്രീകളെ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇരുത്തിയിരിക്കുക, വേറെ 2 സ്ത്രീകളെ വിളിച്ചു വരുത്തിയിട്ട് അവരോട് ഡ്രസ്സ് അഴിക്കാൻ പറയുക, അങ്ങനെയൊക്കെ ഉള്ളത് നമ്മൾ സിനിമയിൽ പോലും കണ്ടിട്ടുണ്ടോ? എവിടെ കേട്ടുകേൾവി പോലും ഇല്ല. പറയാ, നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം നമ്മുടെ കൺമുൻപിൽ കണ്ടിട്ട് അത് എത്ര വർഷം കഴിഞ്ഞാലും, ഇപ്പൊ നമ്മുടെ മുന്നിലൊരു ക്രൂരമായ കൊലപാതകം നടന്നു, ഒരു 15 വർഷം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ കൊലപാതകം ചിരിച്ചുകൊണ്ട് പറയാൻ നമുക്ക് കഴിയുമോ? നമ്മുടെ മനസ്സിൽ നിന്ന് ആ സീൻ മാറിയിട്ടുണ്ടാവുമോ? ഒരിക്കലും മാറിയിട്ടുണ്ടാവില്ല. അപ്പൊ അത്രയും ഒരു ഞെട്ടിപ്പിക്കുന്ന സംഭവം ഇവര് പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ ഭീകരമായിട്ടുള്ളൊരു അവസ്ഥയാണ് ആ റൂമിൽ നടന്നത്. അപ്പൊ ആ ഒരു സംഭവം വിവരിക്കുന്നത് ഇത്ര ലാഘവത്തോടെയാണോ? ഇത്രയും വർഷം കഴിഞ്ഞിട്ട് വേണോ ഇത്രയും ക്രൂവലായിട്ടൊരു സംഭവം നടന്നിട്ട് അത് പ്രതികരിക്കാനും പുറത്തു പറയാനും ഇത്രയും സമയം വേണ്ടി വന്നോ? അപ്പൊ അതൊക്കെ വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ സ്ത്രീ എന്തൊക്കെയോ കെട്ടുകഥകൾ ഉണ്ടാക്കി പറയാണ്. ശരിയായിരിക്കാം, പൂർണ്ണമായിട്ട് ഇവർ പറയുന്നത് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ശരിയുണ്ടെങ്കിൽ തന്നെ ഇവർ ഈ പറഞ്ഞ ഒരു രീതിയോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. കാരണം ഒരു സ്ത്രീ വന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം വിശ്വസിക്കണമെന്ന് എവിടെ എഴുതി വെച്ചിട്ടില്ല. കാരണം ഒരുപാട് കള്ളം പറയുന്ന, കപടത കാണിക്കുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. കാരണം തങ്ങളുടെ കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് എന്തും പറയുന്ന സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പൊ അവരെയൊക്കെ ഭയപ്പെടുന്നത് ആരറിയോ? മാനമര്യാദയ്ക്ക് ജീവിക്കുന്ന ആൾക്കാരാണ്. നമുക്കൊക്കെ അറിയാം, നമ്മുടെയൊക്കെ ഭർത്താക്കന്മാരെ കുടുംബത്തിനും കുട്ടികൾക്കും വേണ്ടി രാപകലില്ലാതെ കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അവരുടെ നേരെയൊക്കെയാണ് ഇതുപോലെയുള്ള ആരോപണങ്ങൾ വന്നതെങ്കിൽ സഹിക്കാൻ കഴിയുമോ നമുക്കൊക്കെ? ഒരിക്കലും കഴിയില്ല. കാരണം ഏതോ ഒരു ചാനലിലെ അവരുടെ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ സ്ത്രീക്ക് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് ആരെയൊക്കെയോ ബലിയാടുകളാക്കുകയാണ്. ഇവർക്ക് അങ്ങനെ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ, ഇവർക്ക് അങ്ങനെ പരാതി ഉണ്ടെങ്കിൽ, ഇവരങ്ങനെ ദുരനുഭവം നേരിട്ടിട്ടുണ്ടെങ്കിൽ ഇവരെന്താണ് ചെയ്യേണ്ടത്? പരാതിയായിട്ട് മുൻപോട്ട് പോവുകയാണ് വേണ്ടത്. അല്ലാതെ ഉള്ള ചാനലുകളായ ചാനലുകൾ മുഴുവൻ കയറിയിരുന്നിട്ട് ഓരോരുത്തരെ പറ്റിയിട്ട് അപവാദം പറഞ്ഞുണ്ടാക്കല്ലേ വേണ്ടത്. കേസ് കൊടുക്കണം, നിയമ നടപടി സ്വീകരിക്കണം, അതൊക്കെയല്ലേ വേണ്ടത്. അല്ലാതെ വളരെ ആഹ്ലാദിച്ച് ആഹ്ലാദവതിയായിട്ട് എന്തോ രസകരമായ സംഭവം പറയുന്നത് പോലെ ഓരോ മീഡിയയുടെ മുമ്പിൽ ചെന്നിരുന്നിട്ട് വായിൽ തോന്നുന്ന വർത്താനം പറയാം. അത് നമുക്ക് കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് അവർ പറയുന്നത്. ഇപ്പൊ പറയുന്നു കലാഭവൻ മണി അവരോട് മോശമായി പെരുമാറി, അവരെ ആ രീതിയിൽ അപ്രോച്ച് ചെയ്തു എന്ന് പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, ജാഫർ ഇടുക്കിയാണ് കൂട്ടിക്കൊടുത്തത്. അപ്പൊ അന്നൊന്നും ഇവരുടെ വായിൽ നാക്കില്ലേ? വളരെ മെച്ചുവേർഡ് ആയിട്ടുള്ള സ്ത്രീയാന്ന് ഇവർ പറയുന്നു, ഇവർ സെറ്റിൽഡ് ആയിട്ടുള്ള സ്ത്രീയാന്ന് പറയുന്നു, ഇവർക്ക് പണത്തിന്റെ ആവശ്യമില്ല എന്ന് പറയുന്നു. എന്നിട്ട് മുകേഷിനോട് കാശ് കടം ചോദിച്ചു എന്ന് പറയുന്നു, മക്കളുടെ പഠിപ്പിന് വേണ്ടിയിട്ട്. ഇതൊക്കെ ഇവർ തന്നെയാണ് പറയുന്നത്. ഇവർക്ക് സിനിമ പാഷനാണ്, അല്ലാതെ പൈസ തന്നിട്ടില്ലെങ്കിലും വിരോധമില്ല. എവിടെയോ ലണ്ടനിൽ എവിടെയോ പോയിട്ട് അവിടെ ചെന്നിട്ട് അവിടുത്തെ പിന്നെ സ്പോൺസറുടെ കൂടെ കിടക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവർക്ക് പൈസ കൊടുത്തില്ല. അപ്പൊ അവർക്ക് പൈസ ആവശ്യമില്ല. രണ്ടിരട്ടി പൈസ കൊടുത്തിട്ട് ഇവര് പ്ലെയിൻ ടിക്കറ്റ് എടുത്ത് പോന്നു എന്നാണ് പറയുന്നത്. അവിടുന്ന് അവരുടെ കയ്യിൽ നിന്ന് കാശ് മുടക്കി. അപ്പൊ അത്രയധികം പൈസ ഉള്ള വ്യക്തിയാണ്. രണ്ടിരട്ടിയൊക്കെ പൈസ കൊടുത്ത് ഫ്ലൈറ്റിൽ പോരണമെന്നുണ്ടെങ്കിൽ അത്രയധികം പൈസ ഉള്ള വ്യക്തിയാണ് ലണ്ടനിൽ നിന്നൊക്കെ പോരണമെന്നുണ്ടെങ്കിൽ. അപ്പൊ ഈ ലണ്ടനിൽ ചെന്നപ്പോൾ ഇദ്ദേഹം റൂമിൽ കയറി വരികയും പിന്നെ ഇന്ന് നിങ്ങളുടെ കൂടെ താമസിക്കുന്നതെന്ന് പറയുകയും ചെയ്തപ്പോൾ അയ്യോ ഞാൻ നോ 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 ഞാൻ അങ്ങനത്തെ വ്യക്തിയല്ല എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു ഞാൻ എൻ്റെ ഭാര്യയോട് ഇന്ന് വരില്ല എന്ന് പറഞ്ഞിട്ടാ പോകുന്നത്, അതുകൊണ്ട് ഞാൻ ഇവിടെ ഒന്ന് കിടന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ കിടന്നോളാൻ പറഞ്ഞു. അയാൾക്ക് എന്താ വേറെ റൂം കിട്ടില്ലേ? ലണ്ടനിലൊക്കെ ഒരു സ്പോൺസർക്ക് ആ ഹോട്ടലിൽ വേറെ താമസിക്കാൻ റൂം കിട്ടില്ലേ? അവിടുന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ആ നാട്ടിൽ വേറെ ഹോട്ടലുകളോ താമസിക്കാനുള്ള സൗകര്യങ്ങളോ ഒന്നുമില്ലേ? ഇവരെ റൂമിൽ തന്നെ കിടക്കണം. അപ്പൊ എന്തൊക്കെയോ ഉണ്ടാക്കി കൂട്ടി കുറേ കഥകൾ പറയാണ്. എവിടെ എവിടെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കഥകൾ പറയുക. എന്നിട്ട് ആരെയൊക്കെയോ ബലിയാടുകളാക്കാം. ഇനി കുറേ അധികം ആളുകളുണ്ട്, കുറേ രാഷ്ട്രീയക്കാരെ കുറിച്ചും MLA-മാരെ കുറിച്ചും ഒക്കെ കുറേ അധികം പറയാനുണ്ട് കുറേ ആളുകൾക്ക്. അവരെല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് യോഗം ചേർന്നുകൊണ്ടിരിക്കുക. കുറേ കഥകൾ ഇനി അടുത്തന്നെ പുറത്തു വരുന്നാണ് പറഞ്ഞത്. പീഡനം നടത്തിയ ആളുകളുടെ ഒരു ലിസ്റ്റ് തന്നെ പുറത്തു വരാനുണ്ട്. അപ്പൊ ആരൊക്കെ ഇവരെ ഭയപ്പെടണം? ഇവരുടെ അടുത്തുകൂടി പോയിട്ടുണ്ട് ഒരു തവണയെങ്കിൽ ആ മനുഷ്യനും കൂടി ചിലപ്പോൾ ഭയപ്പെടേണ്ടി വരും. കാരണം ഇതുപോലെ നിറം പിടിപ്പിച്ച കഥകൾ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇരുന്ന് പറയുമ്പോൾ ആ കുടുംബത്തിന്റെയും ആ മനുഷ്യന്റെയും അഭിമാനമാണ് തകർന്നു പോകുന്നത്. സത്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് പിന്നീട് ആളുകൾ ചിന്തിക്കുള്ളൂ. ആളുകൾക്ക് ഇങ്ങനെയുള്ള കഥകൾ കേൾക്കാനൊരു രസമാണ്. കാരണം അവരിതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ചാനലുകൾ കാണുന്നത് തന്നെ. ഇതുപോലെയുള്ള ഇക്കിളി കഥകൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള ചാനലുകൾ കാണുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് അവർക്ക് ആവശ്യം അത് തന്നെയാണ്, ആളുകളെ കൂട്ടുക, ഈ ഇക്കിളി കഥകൾ പറഞ്ഞിട്ട് സത്യമാണോ ഒരാളുടെ കുടുംബം ഇതുകൊണ്ട് തകരുമോ എന്നൊന്നും ചിന്തിക്കുന്നില്ല. ചിന്തിക്കാതെ അവരുടെ റീച്ച് കൂട്ടാൻ വേണ്ടി അവർ ഇതുപോലെയുള്ള സ്ത്രീകളെ വിളിച്ചിരുത്തി കൊണ്ടുവന്നിരുത്തിയിട്ട് വായി തോന്നുന്ന വർത്താനങ്ങളൊക്കെ പറയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ ചിന്തിക്കുന്ന പോലുമില്ല.
ആരെ പറ്റിയാണ് എങ്ങനെ പറയുന്ന ഒരു തെളിവുമില്ലാതെ മീഡിയയുടെ മുൻപിൽ വന്നിരുന്ന് പറയുകയാണ് ഇതിനെ അനുവദിക്കരുതെന്ന്. എന്തിനാ നമ്മുടെ നിയമപാലകർ പോലും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാ. ഈ സ്ത്രീക്ക് ഒരു കൂച്ചുവിലങ്ങിടണ്ടേ? ഇങ്ങനെ വായി തോന്നുന്ന വർത്താനം തെളിവില്ലാതെ അനാവശ്യമായിട്ട് ഓരോരുത്തരെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയരുത് എന്ന് എന്തുകൊണ്ട് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരോ അധികാരികളോ പറയുന്നില്ല? ഇപ്പൊ അരുൺകുമാറെ വിളിച്ചിരുത്തിയിട്ട് മുകേഷുമായിട്ടുള്ള ബന്ധത്തിന്റെ കള്ളത്തരം പൊളിച്ചതോടുകൂടി ഇപ്പൊ അരുൺകുമാറിനെതിരെ കേസ് കൊടുക്കും പറഞ്ഞ് നടക്കുക. എന്താ മീഡിയ ട്രയൽ നടത്താൻ അരുൺകുമാർ ആരാണെന്നാ ചോദിക്കുന്നത്? അപ്പൊ ഈ മീഡിയ ട്രയൽ നടക്കുന്ന അറിഞ്ഞുകൊണ്ടല്ലേ ആ മീഡിയയിൽ ചെന്ന് ഘോരം ഘോരം പ്രസംഗിച്ചത്? അപ്പൊ ഇവരുടെ കൂടെ 2 ദിവസം ചാനലുകളൊക്കെ നിന്നപ്പോ അത് മുകേഷിന് പറയാമായിരുന്നില്ലേ, മീഡിയ ട്രയൽ നടത്തേണ്ട ആവശ്യമില്ല, കേസ് കൊടുത്ത് ഞാൻ നേരിട്ടോളാന്ന് മുകേഷിനും പറയാം. മുകേഷ് പറഞ്ഞില്ലല്ലോ മീഡിയ ട്രയൽ നടക്കുന്നു, എന്നെ അധിക്ഷേപിക്കുന്നു എന്ന് പറഞ്ഞില്ലല്ലോ. അയാൾ നിയമപരമായിട്ട് മുന്നോട്ട് പോയി. ഇത് ഇവർക്കെതിരെ 2 ചോദ്യം, കാതലായിട്ടുള്ള 2 ചോദ്യം, ഇവര് പെടും ഉറപ്പായും പെട്ടു എന്നുറപ്പായ 2 ചോദ്യം ചോദിച്ചപ്പോ മീഡിയ ട്രയൽ നടത്താൻ അരുൺ ആരാന്നാ ചോദിച്ചത്? ഞാൻ അരുണിനെതിരെ കേസ് കൊടുക്കുന്നു. അപ്പോൾ ഇവര് പറയുന്നതൊക്കെ കള്ളമാണ്, ഇവർക്ക് എന്തൊക്കെയോ ഗൂഢ ലക്ഷ്യങ്ങളുണ്ട്, പണമാണ് ഇവരുടെ മോട്ടീവ്, അല്ലെങ്കിൽ പ്രശസ്തിയാണ് ഇവരുടെ മോട്ടീവ് എന്ന് മറ്റുള്ളവർ തിരിച്ചറിയുന്ന അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവർ ഇതൊക്കെ ചെയ്യുന്നത്. കുറച്ചു നാളെങ്കിലും ലൈം ലൈറ്റിൽ നിൽക്കുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം. സിനിമയിലോ ഒന്നും ആവാൻ കഴിഞ്ഞില്ല. ഇനി എൻ്റെ മുഖം 4 പേര് കാണട്ടെ, എന്തിനാണെന്ന് അവർക്ക് മാത്രമേ ഉള്ളൂ, നമുക്കറിയില്ല. അവർക്ക് അതിന്റെ പിന്നിൽ എന്തോ ഒരു ലക്ഷ്യമുണ്ട്. അവർ ഈ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അവരുടെ മുഖം നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് അവർക്ക് വേറെന്തോ ലക്ഷ്യമുണ്ട്. അത് നേടിയെടുക്കാനാണ് അവർ ഈ ഓരോ ദിവസവും ഓരോരുത്തരെ ബലിയാടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും തനിക്ക് നേരെ ഇതുപോലൊരു കാര്യം നടന്നിട്ട്, ഒരു ദുരനുഭവം നടന്നിട്ട് സോഷ്യൽ മീഡിയയോട് വന്ന് പറയുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ചാനലിനോട് വന്ന് പറയുകയാണെങ്കിൽ നമ്മളത് വിശ്വസിക്കാൻ തയ്യാറാകാതെ വരികയാണ്. അത് എന്തുകൊണ്ടാണോ? ഇതുപോലെയുള്ള സ്ത്രീകളെ കൊണ്ടാണ്. ഇവർ പറയുന്നത് മറ്റോള് പറഞ്ഞ പോലെ ആണോ, കാശിന് വേണ്ടിയാണോ, പ്രശസ്തിക്ക് വേണ്ടിയാണോ, വേറെ എന്തിനെങ്കിലും വേണ്ടിയാണോ എന്നൊക്കെ നമ്മൾ ഒരു വേള ചിന്തിച്ചു പോവുകയാണ്. അപ്പോൾ നല്ല സ്ത്രീകളെ പോലും തെറ്റിദ്ധാരണയ്ക്ക് വിധേയാക്കുന്ന രീതിയിലുള്ള വർത്തമാനമാണ് ഈ സ്ത്രീ പറയുന്നത്. ഇവരെ ഇപ്പൊ നിയന്ത്രിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് കുടുംബങ്ങൾ തകരും. വയസ്സായി പറ്റ വയ്യാതായ ഒരു അവസ്ഥയിലാണ് ബാലചന്ദ്ര മേനോനൊക്കെ ഉള്ളത് അല്ലേ? അവരുടെ മക്കളുടെയും ഭാര്യയുടെ ഒക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ പ്രായത്തില് കലാഭവൻ മണി മരിച്ച് മണ്ണോടടിഞ്ഞിട്ട് നാളെത്രയായി? അദ്ദേഹത്തിന്റെ മകളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. വായി തോന്നുന്ന വർത്താനം യാതൊരു തെളിവില്ലാതെ വന്ന് പറഞ്ഞിട്ട് ആ കുടുംബത്തിനെ മുഴുവനും നാറ്റിക്കുക ചെയ്യുന്നത് അല്ലേ? അവരുടെ ആ കുടുംബത്തിന്റെ വേദനയോ മാനസികാവസ്ഥയോ ഒന്നും ഇത് കൊടുക്കുന്നവരോ ഇത് ചർച്ച ചെയ്യുന്നവരോ ഇതിന്റെ അടിയിൽ വന്ന് വളരെ മോശമായിട്ട് കമന്റ് ചെയ്യുന്നവരോ ചിന്തിക്കുന്നില്ല. തൻ്റെ കുടുംബത്തിലാണിത് നടന്നതെങ്കിൽ എന്താണ് സംഭവിക്കുക അവർ ചിന്തിക്കുന്നില്ല. ഇവരെ നിയന്ത്രിക്കണം. നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ മറ്റൊരു സരിത പോലെ ആയി മാറും ഇത്. സരിത ഇതുപോലെ ഒരുപാട് പേരുടെ പേര് പറഞ്ഞ് അവരുടെ കുടുംബം മുഴുവൻ തകർത്ത് ഉമ്മൻചാണ്ടി സാറിനെ മരണം വരെ വേട്ടയാടിയ ഒരു കേസായിരുന്നു അതല്ലേ? എത്രയോ നല്ലൊരു മനുഷ്യനായിരുന്നു. ആ മനുഷ്യനെ നിശേഷം തകർക്കാൻ പാകത്തുള്ള ഒരു ബോംബായിരുന്നു സരിത പറഞ്ഞത്. എന്നിട്ട് മരണശേഷം അദ്ദേഹം നിരപരാധിയാണെന്ന് തെളിഞ്ഞിട്ട് എന്താണ് കാര്യം? ആ കുടുംബം ഏതെല്ലാം രീതിയിൽ അപമാനം സഹിക്കേണ്ടി വന്നു, ആ മനുഷ്യൻ ഏതെല്ലാം സ്ഥലത്ത് അപമാനിക്കപ്പെട്ടു, ഒരു വയസ്സായ മനുഷ്യൻ.
അപ്പൊ ആ തരത്തിലേക്കൊക്കെ ആളുകളെ എത്തിക്കാതിരിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള സ്ത്രീകളുടെ നാവടക്കാനുള്ള സംവിധാനവും കൂടിയിട്ട് നമ്മുടെ നിയമത്തിലുണ്ടാവണം. അവർക്ക് എന്തെങ്കിലും ദുരനുഭവം നേരിട്ടിട്ടുണ്ടെങ്കിൽ അവർ ഡയറക്റ്റ് പോയിട്ട് പരാതി കൊടുക്കണം, നിയമ നടപടി സ്വീകരിക്കണം. അല്ലാതെ സോഷ്യൽ മീഡിയയിലൂടെയോ മറ്റു മാധ്യമങ്ങളിലൂടെയോ ഒരാളെ അവഹേളിക്കാൻ ആരാണ് ഇവർക്ക് പെർമിഷൻ കൊടുത്തിരിക്കുന്നത്? ഇത് കൊടുക്കുന്ന ചാനലുകൾക്കെതിരെയും കേസ് കൊടുക്കണം. കാരണം യാതൊരു തെളിവുമില്ലാതെ, അല്ലെങ്കിൽ ഇവരെ തെളിവ് കാണിക്കണം. ഈ സ്ത്രീയെ എങ്ങനെ പിന്നെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ ഇവരെ മോശക്കാരിയാക്കാൻ ശ്രമിച്ചു എന്നുള്ളതിന് ഏതെങ്കിലും തരത്തിലൊരു തെളിവുണ്ടെങ്കിൽ ഈ ചാനലുകൾ കൊടുത്തോട്ടെ. ഇതൊന്നും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. കാരണം നമ്മളൊക്കെ കുടുംബത്തിൽ കഴിയുന്ന ആളുകളാണ്. നമ്മുടെ വീട്ടിലുള്ള പുരുഷന്മാർക്ക് ഇങ്ങനെ ഒരു അനുഭവം വരുമ്പോൾ നമ്മളൊക്കെ എങ്ങനെ തകരും എന്നുള്ളത് കൂടി ഒന്ന് ചിന്തിക്കേണ്ടത് അനിവാര്യമാണ്. ഈ കമന്റ് ഇടുന്ന ആളുകളാണ് അധികം അത് ചിന്തിക്കേണ്ടത്. കാരണം ഒരു സ്ത്രീ വിചാരിച്ചാൽ ഒരു കുടുംബം നന്നാക്കാനും കഴിയും, ഒരു കുടുംബം തകർക്കാനും കഴിയും. ഒരു നിമിഷം മതി. ഒരു സ്ത്രീയായി പിറന്നാലേ ആരുടെ നേരെയും ഇതുപോലെ ഒരു അലിഗേഷൻ ഉണ്ടാക്കാം നമുക്ക്. ആ കുടുംബം അതോടെ തകർന്നോളും. ഇപ്പൊ ശത്രുത ഉണ്ടെങ്കിൽ മനുഷ്യന്മാരെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ആയുധം ഇതാണ്. സ്ത്രീകൾ തന്നെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതാണ് അതിശയകരമായിട്ടുള്ള കാര്യം. നാളെ എനിക്കും ഇതേ അനുഭവം അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിനും ഇതേ അനുഭവം വരും എന്നുള്ളൊരു വിചാരം ഇല്ലാതെ പല സ്ത്രീകളും ഇതിന് കൂട്ടുനിൽക്കുന്നു. അത് സമ്മതിച്ചു കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ നോ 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 ചേച്ചിയെ എത്രയും പെട്ടെന്ന് ഏതെങ്കിലും രീതിയിൽ ഇവരുടെ വായടുപ്പിക്കാൻ കഴിഞ്ഞാൽ അത്രയും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ പല കുടുംബങ്ങളും ഇവർ കാരണം കലങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.